പ്രതിഫലം തന്നിടുവാ യേശുരാജൻ വന്നിടുവാ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർത്തിടുവാ. സ്വന്ത ജനത്തിനെല്ലാം പല പീഡകൾ ചെയ്തവരെ, സ്വന്ത ജനത്തിനെല്ലാം പല പീഡകൾ ചെയ്തവരെ വന്നു ബന്ധിതരാക്കിയ ധർമ്മികളാം അവർക്കന്തം വരുത്തിടുവാനൊന്നു ബന്ധിതരാക്കിയ ധർമ്മികളാം
അവർക്കന്തം വരുത്തിടുവാ.
കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും. കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ
മറയും.
പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ
മറയും.
പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം 58:11 ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പാനാണ് ആഗ്രഹിക്കുന്നത്. ദൈവത്തെ സേവിക്കുക, പ്രതിഫലം നിശ്ചയം. ഒരു രാജാവിന് മനുഷ്യർക്ക് ശിക്ഷ നൽകുന്നതിന് ക്രൂരന്മാരായ 10 നായ്ക്കളുണ്ടായിരുന്നു. ഒരു ദിവസം തൻ്റെ കൊട്ടാരത്തിലെ പടയാളികളിൽ ഒരുവന് ഏതോ കുറ്റകൃത്യം ചെയ്തപ്പോൾ അയാളെ നായ്ക്കളുടെ മുമ്പിൽ ഇടുവാൻ രാജാവ് കൽപ്പന കൊടുത്തു. ഈ വിവരം അറിഞ്ഞ പടയാളി രാജാവിൻ്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ രാജാവിനെ 10 വർഷം കൊണ്ട് സേവിക്കുന്നു. ഏതോ നിസ്സാരമായ കാരണത്താൽ എന്നെ കൊല്ലുവാൻ നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കുകയാണല്ലോ. സാരമില്ല, രാജാവിൻ്റെ ഇഷ്ടം പോലെയാകട്ടെ. എന്നാൽ എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരാഗ്രഹമുണ്ട്. അതെന്താണെന്ന് രാജാവ് ചോദിച്ചപ്പോൾ പടയാളി പറഞ്ഞു, എനിക്ക് 10 ദിവസം ഈ നായ്ക്കളെ പരിചരിക്കാനുള്ള അവസരം തരണം.
ഈ നിസ്സാര കാര്യത്തെ നിരാകരിക്കുവാൻ രാജാവിന് തോന്നിയില്ല. രാജാവ് പറഞ്ഞു, നിന്റെ ആഗ്രഹം പോലെ ആകട്ടെ, 10 ദിവസം ഞാൻ നിനക്ക് അനുവദിച്ചിരിക്കുന്നു. അങ്ങനെ ആ മനുഷ്യൻ 10 ദിവസം നായ്ക്കളെ വേണ്ട രീതിയിൽ പരിചരിച്ച് നായ്ക്കളുമായി നല്ല സുഹൃത്ബന്ധം സ്ഥാപിച്ചു. രാജാവ് 10 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾക്കുള്ള ശിക്ഷ നടപ്പിലാക്കാൻ കൽപ്പന കൊടുത്തു. അങ്ങനെ അയാളെ നായ്ക്കളുടെ മുമ്പിൽ ഇട്ടുകൊടുത്തു. ക്രൂരന്മാരായ നായ്ക്കൾ അയാളെ കണ്ടപ്പോൾ ഓടിയടുത്ത് സ്നേഹപ്രകടനങ്ങൾ നടത്തുന്ന കണ്ട് രാജാവ് അന്താളിച്ചു. ഉടനെ അയാളെ രാജാവ് വിളിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, താൻ എന്താണ് എൻ്റെ നായ്ക്കളോട് ചെയ്തത്? ആരും നിന്നെ ആക്രമിക്കാതെ ഇരുന്നതിൻ്റെ രഹസ്യം എന്താണ്? പടയാളി രാജാവിനോട് പറഞ്ഞു, ഞാൻ അങ്ങയെ 10 വർഷം വിശ്വസ്തയോട് സേവിച്ചു. പക്ഷേ അങ്ങയ്ക്ക് അതിന് നന്ദി എന്നോട് ഇല്ലാതെ പോയി. കേവലം 10 ദിവസം ഈ നായ്ക്കൾക്ക് വേണ്ടി ഞാൻ സേവ ചെയ്തു. അവർ എന്നെ തിരിച്ചറിഞ്ഞ് അവർ എന്നെ സ്നേഹിച്ചു. രാജാവിന് സംഗതി മനസ്സിലായി. അയാളെ കുറ്റവിമുക്തനാക്കി വീണ്ടും ജോലിയിൽ പ്രവേശിപ്പിച്ചു. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ പ്രവർത്തികളെ ഈ ലോകം ഒരുപക്ഷെ അംഗീകരിച്ചെന്ന് വരികയില്ല. എന്നാൽ ദൈവത്തെ സേവിച്ചാൽ അതിനൊരു പ്രതിഫലമുണ്ടെന്ന് നിശ്ചയം. അതാണ് സങ്കീർത്തനം 58:18 പറയുന്ന, ആകയാൽ നീതിമാന്റെ പ്രതിഫലമുണ്ട്, ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് നിശ്ചയം. ഇത് നിശ്ചയകരമായൊരു കാര്യമാണ്. എത്ര വർഷക്കാലം മനുഷ്യർക്ക് സേവ ചെയ്താലും ഒടുവിൽ രാജകൽപ്പന പോലെയുള്ള സംഗതികളായിരിക്കും നമ്മെ കാത്തിരിക്കുന്നത്. നമുക്ക് അംഗീകാരങ്ങളോ ഒരു നല്ല വാക്കുപോലും കിട്ടിയില്ല എന്ന് വരാം. നിരാശപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ വീണ്ടെടുപ്പുകാരനായ ദൈവത്തെ സേവിച്ചാൽ ഒരിക്കലും ലജ്ജിച്ചു പോകില്ല. ഒരു നല്ല നാൾ നിങ്ങൾക്കായി ദൈവം ഒരുക്കി നിങ്ങളെ മാനിക്കും. ലോകവും ലോകക്കാരും നിന്ദ്യമായി എണ്ണിയാലും നിങ്ങളെ മാനിച്ച് പ്രശംസിക്കുന്ന ഒരു ദൈവം നിശ്ചയമായി പറഞ്ഞിരിക്കുന്ന വിഷയമാണ് മുകളിൽ കേട്ടത്. ഒരു പ്രതിഫലമുണ്ട് നിശ്ചയം. ന്യായം വിധിക്കുന്ന ദൈവമുണ്ട്. ആകയാൽ മനുഷ്യരിൽ ആശ്രയിക്കാതെ യഹോവയിൽ ആശ്രയിക്കുക. ലോകത്തിനു വേണ്ടിയുള്ള സേവകൾ മാറ്റിവെച്ച് ദൈവത്തെ സേവിക്കുക. നിങ്ങൾ നിരാശപ്പെട്ടു പോകാൻ ദൈവം ഒരിക്കലും ഇടവരുത്തത്തില്ല. അതിനാൽ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം പ്രതിഫലം തന്ന് മാനിച്ച് അനുഗ്രഹിക്കും. ദൈവമായ കർത്താവ് ഏവർക്കും അതിനെ കൃപ ചെയ്യട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.